കനത്ത മഴയിൽ ആലത്തിയൂർ ഹനുമാങ്കാവ് റൂട്ടിൽ തെങ്ങ് വീണ് വൻ അപകടം. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. അപകട സ്ഥലത്ത് റോഡിൽ ആരുമില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. ആലത്തിയൂർ ഹനുമാങ്കാവ് റൂട്ടിലെ പാറയിൽ നിന്നും റേഷൻ കടയുടെ മുന്നിലൂടെ പോകുന്ന റോഡിലാണ് വലിയ തെങ്ങ് കടപുഴകി വീണത്. നാലകത്ത് അബ്ദുറഹിമാൻ എന്ന വ്യക്തിയുടെ പറമ്പിലെ തെങ്ങാണ് ഇലക്ട്രിക് പോസ്റ്റിലേക്ക് മുറിഞ്ഞു വീണത്. മൂന്ന് പോസ്റ്റുകൾ പൂർണ്ണമായും മുറിഞ്ഞു തൂങ്ങി. തൊട്ടടുത്ത ട്രാൻസ്ഫോമറിന്റെ കാലുകൾ ചെരിയുകയും ചെയ്തു. 300 മീറ്ററോളം ദൂരത്തിലാണ് അപകടം നടന്നത്. അപകടം നടന്ന സമയത്ത് നാട്ടുകാരോ യാത്രക്കാരോ റോഡിലില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് കെഎസ്ഇബിയുടെ വിലയിരുത്തൽ. അപകടം നടന്ന മേഖലയിലെ HT, LT കേബിളുകൾക്ക് പുറമെ കെ ഫോൺ ഇന്റർനെറ്റ്, ടെലിവിഷൻ കേബിളുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി 8 മണിയോടുകൂടി വർക്ക് പൂർത്തീകരിച്ച് വൈദ്യുതി പുനഃക്രമീകരിക്കാനാകുമെന്നാണ് കെഎസ്ഇബിയുടെ വിലയിരുത്തൽ. The news live, Alathiyur.